അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാം ഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മാംഗല്യദാസ്തു മമ മംഗളദേവതായ. ഇത് കനകധാര സ്തോത്രത്തിൻ്റെ കുറച്ച് വരികളാട്ടോ. ഹലോ, നമസ്കാരം. അപ്പം ഇന്ന് കാലത്ത് തന്നെ ഞങ്ങളുടെ അടുത്ത് കാലടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയിരിക്കുകയായിരുന്നു. Akshaya thrutheeya, അപ്പോൾ അവിടെ തിരുവുത്സവം നടക്കുകയാണ്. അപ്പോൾ ഇന്ന് തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അതൊന്ന് പോയി തൊഴുതിട്ട് വന്നു. കനകധാരാ സ്തോത്രമില്ലേ, അതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒന്ന് ഇത്ര കണക്കുന്നില്ല, എത്രയോ ഇതിങ്ങനെ മാറി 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 അത് നിർത്താതെ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പോയി നിന്നു കണ്ടു. പിന്നെ അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇഡ്ഡലി, പായസം, സാമ്പാർ, ചട്നി, കാപ്പി ഒക്കെ ആയിട്ട് കഴിച്ചിട്ട് വന്നു. വളരെ മനസ്സ് തൃപ്തിയായിട്ട് വന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരുപാട് വർഷമായി ഞാനത് പോയിട്ട്. കുറേ ഇങ്ങനെ വിചാരിക്കണു പോകണം പോകണം, എന്തെങ്കിലും കാരണം കൊണ്ട് ഇങ്ങനെ മുടങ്ങിക്കൊണ്ടിരുന്നു. കാര്യം തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷേ എന്നാലും എനിക്കെന്തോ പോകാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇപ്രാവശ്യം ഒന്നും ആലോചിച്ചില്ല, ഞാൻ ചേട്ടനോട് നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞു. അങ്ങനെ പോയിട്ട് വന്നു. പിന്നെ കനകധാര സ്തോത്രം എന്ന് പറഞ്ഞാൽ അറിയാലോ അല്ലേ, നമ്മൾ നിത്യം വീട്ടിൽ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരില്ല എന്നാണ് പറയുന്നത്. അത് സത്യമാട്ടോ. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ നാമം ചൊല്ലുമ്പോൾ അച്ഛനൊക്കെ പറയും, ഈ കനകധാര സ്തോത്രമായിരിക്കും ചൊല്ലണത്. അമ്മ, ചേച്ചി, ചേട്ടൻ, ഞാൻ എല്ലാവരും കൂടി ഇരുന്ന് സന്ധ്യയ്ക്ക് അവർ പറയണത് കേട്ട് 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 ഞാൻ പഠിക്കുക ചെയ്തത്. എനിക്ക് പിന്നെ ഇടക്കാലം കൊണ്ടൊക്കെ അതങ്ങനെ പോയി. എൻ്റെ ഓരോ നമ്മുടെ ലൈഫൊക്കെ അങ്ങോട്ട് മാറിയപ്പോൾ കുറച്ചൊക്കെ നിന്ന് പോയിരുന്നു. പക്ഷേ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ മാത്രം ചൊല്ലണം എന്നല്ല, നമ്മൾ സ്ഥിരമായിട്ട് ചൊല്ലുക. സ്ഥിരമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കുറേയൊക്കെ അതിനുള്ള അഭിവൃദ്ധി നമുക്കുണ്ടാവും എന്നാണ് പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഒരു അനുഭവമുണ്ട് കേട്ടോ, അത് ഞാൻ പറയാം. പിന്നെ എന്താണ്, പിന്നെ ഇന്ന് ഇപ്പോൾ രാവിലെ തന്നെ പോയിട്ട് വന്നു. അപ്പോൾ ശരി, ഡ്രസ്സൊക്കെ മാറണേക്കും സാരിയൊക്കെ മാറണേക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ എന്താ, ഇന്നലെ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇന്നലെ ഞങ്ങളുടെ പൂച്ചക്കുട്ടന് സുഖമില്ലാണ്ടായിപ്പോയി. അവന് ഛർദ്ദൽ ഭയങ്കരമായിട്ട്, ഫുഡിൻ്റെ ആണോ എന്നറിയില്ല, ഭയങ്കരമായിട്ട് വോമിറ്റിംഗ് ആയിരുന്നു. കുറച്ച് ദിവസമായി ഞാൻ മരുന്ന് കൊടുത്തു, മോളും ഉള്ളപ്പോഴും വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്നൊക്കെ കൊടുത്തു, എന്നിട്ടും കുറഞ്ഞില്ല. ഇന്നലെ പിന്നെയും ആയപ്പോൾ ഒരു വിഷമമായി, ആകെ ഒരു മൂഡ് ഓഫ് ആയിപ്പോയി. കാര്യം നമ്മുടെ വീട്ടിൽ വളർത്തുന്നതെന്ന് പറയുമ്പോൾ നമ്മളൊരു പൊന്നോമനയായിട്ട് വളർത്തിക്കൊണ്ട് വരണതല്ലേ. അപ്പോൾ അത് കാരണം അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വന്നു. പിന്നെ അതിന് മരുന്നൊക്കെ കൊടുത്തു. ഇപ്പോൾ ഓക്കെ ആയിട്ടോ, കുഴപ്പമില്ല. അതെന്തോ ഫുഡിൻ്റെ ഇൻഫെക്ഷൻ ആയേക്കണതാണ്. കാരണം ഈ പേർഷ്യൻ ക്യാറ്റ് ആയതുകൊണ്ടേ വീട്ടിൽ ഞങ്ങൾ ഇറച്ചിയോ മീനോ അങ്ങനെ നോണൊന്നും വെക്കാത്ത കാരണം പൂച്ചയും പക്ക വെജിറ്റേറിയനാണ്. പിന്നെ അതിന് ഫുഡ് വാങ്ങിച്ച് കൊടുക്കുകയാണ്, വീട്ടിലുള്ള ഫുഡൊന്നും കൊടുക്കണില്ല. അത് കാരണം അതിന് വേണ്ട ഫുഡ് ക്യാറ്റ് ഫുഡ് വാങ്ങിച്ച് കൊടുക്കുകയാണ്. അതിലെന്തോ പറ്റിയതാന്ന് തോന്നുന്നു കേട്ടോ. അത് കാരണം ഇന്നലെ ഒരു മൂഡ് ഓഫ് ആയിപ്പോയി. അത് കാരണം ഇന്നലെ വീഡിയോ ഒന്നും എടുത്തില്ല. കാലത്ത് തൊട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു അതിനെ വെച്ചുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഓക്കെ ആയി കഴിഞ്ഞു. ഇപ്പം ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നു, മനസ്സൊക്കെ ഒന്ന് ശാന്തമായി.
ഇനിയിപ്പോൾ നമ്മുടെ പരിപാടികൾ ഓരോന്നും തുടങ്ങണം. രാവിലെ ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞു. ഇനി ഓരോന്നായിട്ട് നമ്മുടെ ഇന്നത്തെ എന്തൊക്കെയാണോ അതൊക്കെ നോക്കണം. പിന്നെ ഞാൻ പറയാറില്ലേ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഞാനും പറയാറില്ലേ. ഞാനും ഇങ്ങനെ കുറേയൊക്കെ കേട്ട് ഞാനും അത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചുകൊണ്ടിരുന്നു. അത് ഞാൻ ആഗ്രഹിച്ചത് നടന്നു കേട്ടോ. അതെന്താന്ന് ഞാൻ പറയണില്ല. 21 ദിവസമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതിന് മുമ്പേ എൻ്റെ കാര്യം സക്സസ് ആയി. അപ്പോൾ അത് നിർത്താതെ ചെയ്തോളൂ കേട്ടോ. ഏകദേശം 6 മണിക്ക് മുമ്പ് വേണം വിളക്ക് കൊളുത്തണമെങ്കിൽ. ഒരു 3 മണി തൊട്ട് 6 മണിക്കുള്ളിൽ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് ഒന്ന് ഒരു അരമണിക്കൂർ ഒന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്ന് പറയുന്നത് ശരിയാണ്, ഞാൻ അനുഭവസ്ഥയാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ പൂച്ചയുടെ കാര്യം പറഞ്ഞു, ഇടയ്ക്ക് എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി പറഞ്ഞു അല്ലേ. അപ്പോൾ ഞാൻ വീണ്ടും കനകധാര സ്തോത്രത്തിലേക്ക് വരാം. കാരണം ഇന്ന് നല്ലൊരു ദിവസമല്ലേ, കനകധാര സ്തോത്രം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ശരിക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ കേട്ടോ, ഭയങ്കര പൈസ ഉള്ളവർക്ക് ഓടിപ്പോയി കടയിൽ പോയി ഒരു പവനോ 2 പവനോ എത്ര വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ ഏറ്റവും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ചിലപ്പോൾ കടമുണ്ടാവും, നമ്മുടെ വീടിൻ്റെ ലോണോ അല്ലെങ്കിൽ കുട്ടികളുടെ പഠിപ്പ്, അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ കുറേ ബുദ്ധിമുട്ടി വരുന്നവർ കുറേ പേരുണ്ടാവുമല്ലോ. അതങ്ങനെയുള്ളവരോട് പറയുകയാണ്, നിങ്ങൾ നിരന്തരം എന്നും ഒരു നേരമെങ്കിലും ആ കനകധാര സ്തോത്രം ഒന്ന് ചൊല്ലി നോക്കൂ. അതിൻ്റെ ബുക്ക് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. 10 രൂപയൊക്കെ കൊടുത്താൽ മതി, 10ഓ 15 രൂപ കൊടുത്താൽ മതിയാവും. ഏതെങ്കിലും ഈ ഇങ്ങനത്തെ സ്തോത്രങ്ങളൊക്കെ കിട്ടുന്ന ബുക്കുകൾ കടയുണ്ടാവുമല്ലോ, അവിടെ പോയി ചോദിച്ചാൽ മതിയാവും. അത് നിരന്തരം ഒരു ദിവസം ഒരു നേരമെങ്കിലും, ഒരു നേരം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുന്ന സമയത്ത് എന്നും ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് സ്വർണമായിട്ടോ എന്തായാലും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവും. അടുത്ത Akshaya thrutheeyaയ്ക്ക് മുമ്പ് നിങ്ങൾ ഒരു പവനെങ്കിലും വാങ്ങിക്കുമെന്ന് ഞാൻ പറയുകയാണ്. അത് ഉറപ്പാണത്. നിങ്ങൾ നിരന്തരം ചെയ്യണം. നമ്മൾ വിശ്വാസത്തോടെ ഒരു വിളക്ക് വെച്ച് അതിന് മുമ്പിലിരുന്ന് ഈ കനകധാരാ സ്തോത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നല്ല റിസൾട്ടായിരിക്കും. അത് അനുഭവമായിട്ടോ ഞാൻ പറയുന്നത്, അനുഭവം തന്നെയാണ്. ഇത് എനിക്ക് ആദ്യം പറഞ്ഞു തന്നതാരാന്നറിയാമോ? കാര്യം ചെറുപ്പത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചൊല്ലിയിട്ടുണ്ട്, നാമം ചൊല്ലിയിട്ടുണ്ട്. പക്ഷെ അന്ന് നമുക്ക് ഇതിനെപ്പറ്റിയുള്ള ഒരു അറിവോ ഒന്നുമില്ല. പിന്നെ ഏകദേശം ഒരു പ്രായമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ, നമ്മുടെ ഒരു കുടുംബജീവിതമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമുക്ക് അപ്പോഴാണല്ലോ നമ്മുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും കഷ്ടപ്പാട് എന്താണെന്നൊക്കെ നമ്മൾ അറിയണം അപ്പോഴല്ലേ. അപ്പോൾ ഒരു തിരുമേനി, ഒരു അമ്പലത്തിലെ തിരുമേനി എന്നോട് പറഞ്ഞു തന്നാട്ടോ ഇത്. അങ്ങനെ എന്നും ചൊല്ലി നോക്കൂ, നിങ്ങൾക്ക് അതിൻ്റേതായ അഭിവൃദ്ധി ഉണ്ടാവൂ എന്ന് പറഞ്ഞത് അത് അച്ചട്ടാണ്. ശരിയെന്ന് പറഞ്ഞാൽ പോരാ, 100% സത്യമാണെന്നുള്ളതാണ്. അന്ന് തുടങ്ങി ഞാനും ഇത് ചൊല്ലി തുടങ്ങുകയാണ്. പക്ഷേ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ ലേഡീസല്ലേ, ഇടയ്ക്ക് ഓരോ മുടക്കമൊക്കെ ഉണ്ടാവുമായിരിക്കും. അതൊന്നും സാരമില്ല, അത് ബാക്കിയുള്ള ദിവസങ്ങളിൽ ചൊല്ലാലോ. ശരീരശുദ്ധിയുള്ള ദിവസം നമുക്ക് ചൊല്ലി നോക്കാമല്ലോ. നിരന്തരം എന്നും മുടങ്ങാതെ ചൊല്ലി നോക്കിയാൽ നമുക്ക് എന്താ പറയുക, ധനധാന്യ അഭിവൃദ്ധി ഉണ്ടാവുമെന്നാണ്.
അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാം അല്ലേ? പക്ഷേ എന്നത്തെയും പോലെ ഒരു കാര്യം പറയാം കേട്ടോ, നമ്മൾ ഈ കനകധാരാ സ്തോത്രം മാത്രം ചൊല്ലിക്കൊണ്ട് നമുക്ക് ധനവും ധാന്യവും ഒക്കെ വരും പ്രതീക്ഷിക്കേണ്ട, പണിയെടുക്കുക തന്നെ വേണം. ഒരു ഭാഗത്ത് അധ്വാനം വേണം, ഒരു 90% അധ്വാനിക്കണം. 10% നമ്മളുടെ പ്രാർത്ഥനയിലും വേണമെങ്കിൽ കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാലാണ് നമുക്ക് ഒരു അഭിവൃദ്ധി ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരു പണി ചെയ്യാതെ ഈ രാത്രിയും പകലും വീട്ടിലിരുന്നു കൊണ്ട് ഈ കനകധാര സ്തോത്രം ചൊല്ലിയത് കൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത് പ്രത്യേകം പറയാം കേട്ടോ. ഇപ്പം ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ, അതായത് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ചില എല്ലാ തിരുമേനിമാരോടൊന്നും ഞാൻ ഇങ്ങനെ ചോദിക്കില്ല കേട്ടോ. കാരണം പൈസയ്ക്ക് ആർത്തി ഇല്ലാത്തവർ, ചിലവർ പൈസയ്ക്ക് വേണ്ടി എന്തും പറയും എന്തും ചെയ്യും എന്നുള്ളതാണ്. അവർക്ക് അറിവുണ്ടായിട്ടാണോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ നമ്മൾ കൊടുക്കുന്ന പൈസയുടെ ആ ഒരു ഇതിലാണ് അവർ നമ്മളോട് പറയുന്നതിൻ്റെ തൂക്കം ഇരിക്കണത്, ശരിയല്ലേ? അപ്പം അങ്ങനെ ഉള്ള ഇതൊന്നുമില്ല. അല്ലാതെ നമ്മളോട് പണം ചോദിക്കാതെയോ അല്ലെങ്കിൽ നമ്മളോട് സോഷ്യലായിട്ട് സംസാരിക്കുന്ന തിരുമേനിമാരോട് ഞാൻ ഇങ്ങനെയുള്ള നമ്മുടെ എന്തെങ്കിലുമൊക്കെ പറയും. കാരണം നമുക്ക് അറിവില്ലാത്ത ഒത്തിരി കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ചില നമ്മുടെ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ എന്താ ചെയ്യേണ്ടത്, എന്ത് വഴിപാടാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരത് പറഞ്ഞു തരും. കാരണം ഈ മറ്റുള്ളവർ സ്റ്റാഫുകൾ, ഈ അമ്പലത്തിൽ തന്നെ വേറെ സ്റ്റാഫുകളുണ്ടാവും. അവർ അമ്പലത്തിലേക്ക് പണം കിട്ടാൻ വേണ്ടി കുറേ ആ വഴിപാട് ഇതൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, തിരുമേനിമാരോട് നേരിട്ട് ചോദിക്കുക. അപ്പോൾ അവർക്ക് ഏകദേശം അവർ പറയുന്നത്, അവർ ഭഗവാനെ തൊട്ട് പൂജ ചെയ്യുന്നവരല്ലേ. അപ്പോൾ അവർ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും നമ്മൾ തൃപ്തിയോടെ സ്വീകരിക്കുക. നമ്മളെ കൊണ്ടാവുന്നത് കേട്ടോ. അത് എല്ലാം അവർ പറയണതൊക്കെ കേൾക്കണമെന്ന് ഞാൻ പറയില്ല. നമ്മളെ കൊണ്ടാവുന്ന വഴിപാട് നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള തിരുമേനിമാരോട് ചോദിച്ചിട്ട് അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ല റിസൾട്ട് വരും എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്ന് Akshaya thrutheeyaയാണ്. ഞാനിത് വീഡിയോ എടുത്ത് ഇനി എഡിറ്റ് ചെയ്ത് ഒക്കെ അപ്ലോഡൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ വൈകുന്നേരമൊക്കെ ആവുമായിരിക്കും. കാരണം സമയം എടുക്കൂലോ. ഏതായാലും ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ, ഒട്ടും സമയം കളയണ്ട. ആ കനകധാര സ്തോത്രം ചൊല്ലി തുടങ്ങിക്കോളൂ. നല്ലൊരു വിജയം നിങ്ങൾ പ്രതീക്ഷയോടെ, ആ ഒരു പ്രതീക്ഷയോടെ വേണം നമ്മൾ തുടങ്ങാൻ. എന്തും പോസിറ്റീവോടെ കൂടി, എനിക്ക് വിജയിക്കാൻ പറ്റും, എന്നെക്കൊണ്ട് സാധിക്കും, എനിക്ക് സ്വർണം വാങ്ങിക്കാൻ പറ്റും, എനിക്ക് പണം കിട്ടും, അങ്ങനെയുള്ള ഒരു ദൃഢനിശ്ചയത്തിൽ നമുക്ക് കിട്ടിയെന്നുള്ള ആ ഒരു ചിന്തയിലൂടെ നമുക്കതങ്ങ് തുടങ്ങാം. അപ്പോൾ തീർച്ചയായിട്ടും അത് കിട്ടിയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ എന്താണ് ഇന്ന് വേറെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണില്ല കേട്ടോ. നല്ലൊരു ദിവസമായതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു Akshaya thrutheeya ദിവസം, നല്ല എന്ത് കാര്യവും തുടങ്ങാൻ, നമുക്ക് എന്ത് നല്ല കാര്യം തുടങ്ങാൻ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നമ്മൾ വേറെ ഒരു നാളോ നക്ഷത്രമോ നോക്കണ്ടെന്നാണ് പറയുന്നത്. പരമാവധി ആർക്കെങ്കിലും എന്തെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ദാനം കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യം. അത് നേരിട്ട് ഇങ്ങനെ പൈസയായിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ അരിയായിട്ടോ അങ്ങനെ ഇന്നത്തെ കാലത്ത് ആരും വാങ്ങിക്കില്ല. അല്ലാതെ എന്തെങ്കിലും ഇപ്പോൾ ഒരു പാവപ്പെട്ട കച്ചവടക്കാരനാണ് എങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കുക, അപ്പോൾ അവനൊരു 10 രൂപ ലാഭം കിട്ടിക്കോട്ടെ, അപ്പോൾ അത് നമ്മളൊരു കൊടുത്ത പോലെയായില്ലേ. അതുപോലുള്ള കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ ഒരാൾക്ക് ഇന്നത്തെ കാലത്ത് ആരും 10 രൂപ വെച്ചോ അല്ലെങ്കിൽ 100 രൂപ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുത്താൽ ആരും വാങ്ങിക്കില്ല. അതൊക്കെ പണ്ട് കാലത്തായിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ ഊണ്, ഇപ്പോൾ ആരെങ്കിലും വിളിച്ച് ഊണ് കൊടുക്കാന്ന് വെച്ചാൽ ആരും വരില്ല. കാരണം അവർ ചിന്തിക്കണത് എന്താ അറിയാമോ, അയ്യോ അവരുടെ പാവം നമ്മൾ ഏറ്റെടുത്താലോ എന്നായിരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ നല്ലൊരു കച്ചവടം, നമ്മൾ സാധാരണ ഒരു പാവപ്പെട്ട കച്ചവടക്കാരനായിരിക്കണം. വലിയ ഹൈപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ചിട്ട് കാര്യമില്ല. പാവപ്പെട്ടവന് കച്ചവടക്കാരനോ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും വിൽക്കുന്നവനോ എന്തെങ്കിലും ചെയ്യുന്നവനോ അങ്ങനെയുള്ളവർ കൈ നീട്ടുന്നവർ വേണോ വേണോ ചോദിക്കും ചിലവർ. അങ്ങനെയുള്ളവർക്ക് നമ്മൾ എന്തെങ്കിലും സാമ്പത്തിക സഹായം ചെയ്യുക, അവരുടെ പ്രൊഡക്റ്റ് വാങ്ങിക്കുക, എന്നിട്ടപ്പോൾ അത് അവർക്കൊരു സഹായമാവും, അത്രയും മതിയാവും. അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ചെയ്തു നോക്കൂ, എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവും എന്നുള്ളത് വിശ്വാസത്തോടെ. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.